Good morning. കട്ടൻ ചായ 122 പ്രക്ഷേപണം ചെയ്യാൻ താമസിച്ചു പോയതിൽ ഖേദിക്കുന്നു. കട്ടൻ ചായ 122-ാം അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Lakshmi welcomes you. ഇന്നത്തെ സന്തോഷ വാർത്ത, സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം 2745 പേരായി. ഈ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും ഈ പ്രോഗ്രാമിലേക്ക് നന്ദിപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Let us start the work. Ingredients വേണ്ടത് ഇഞ്ചി, കറുവാപ്പട്ട, ഏലക്ക, തേയില, മധുരം, വെള്ളം. ടീക്ക് വുഡ് പെക്കർ എന്ന കമ്പനി തന്ന കട്ടിംഗ് ബോർഡിലാണ് നമ്മൾ ഈ വർക്കെല്ലാം ചെയ്യുന്നത്. എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നു. എല്ലാ ഐറ്റംസിൻ്റെയും പേര് പ്രത്യേകം പ്രത്യേകം ഞാനിവിടെ പറയാം. വെള്ളം എടുത്തു വച്ചിരിക്കുന്നു. 4 ഗ്ലാസ് വെള്ളമുണ്ട്. അത് ഇന്ന് യാത്രയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് 3 ഗ്ലാസ് ചായ. 1 ഗ്ലാസ് ചായ ഇവിടുത്തെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട്. നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്നത് കറുവാപ്പട്ടയും ഏലക്കായും. ഇതെടുത്ത് വച്ചിരിക്കുന്നത് മധുരം 4 ഗുളിക, 4 പെല്ലറ്റ്, അത് 4 ഗ്ലാസ് വെള്ളത്തിനുള്ള മധുരം. ലിപ്ടൺ ഡാർജിലിംഗ് കമ്പനിയുടെ ചായയാണ്. ലോങ് ലീഫ് ടീ ആണ് ഉപയോഗിക്കുന്നത്. അത് റെഡിയാക്കി വെച്ചിരിക്കുന്നു. 4 ഗ്ലാസ്സിന് വേണ്ടിയിട്ട് അത് കൂടുതലെടുത്തിട്ടുണ്ട്. ഇത് 4 ഗ്ലാസ് വെള്ളം. വെള്ളം തിളച്ച് വരാൻ സ്വല്പ സമയമൊക്കെ എടുക്കും. ഇത് നമുക്ക് അരിക്കാനുള്ള ഫിൽറ്ററിങ് യൂണിറ്റ്, എടുക്കാനുള്ള ഗ്ലാസ്, കുപ്പി. ഈ കുപ്പിക്കകത്താണ് ചായ കൊണ്ടുപോയത്. ഹീറ്റർ ഓൺ ചെയ്തു. 60 മിനിറ്റ് വെള്ളം അടുപ്പിൽ വെച്ചു. വെള്ളം നേരത്തെ ഒഴിച്ചു വെച്ചിരിക്കുകയായിരുന്നു ഇതിൻ്റെ അകത്ത്. ഇഞ്ചിയും കറുവപ്പട്ടയും ആദ്യം ഇടുകയാണ്. ആദ്യം ഇഞ്ചി ഇട്ടു, അതിൻ്റെ പുറകെ കറുവാപ്പട്ട, ഏലക്ക, ഇതെല്ലാം റെഡിയാക്കി നമ്മൾ സ്ഥിരം ചെയ്യുന്ന പരിപാടികളല്ലേ. അപ്പോൾ ഇതുകൂടെ ഇട്ടു. ഇനി കുറച്ച് സമയം നമുക്കുണ്ട് ഈ വെള്ളം തിളച്ച് വരാനായിട്ട് സമയമെടുക്കും. വെള്ളം തിളച്ചിട്ടാണ് ബാക്കി നടപടി. അപ്പോൾ വെള്ളം തിളയ്ക്കുന്നവരെ ഇന്നലത്തെ യാത്ര എനിക്ക് ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമായിരുന്നു. ഒരു എനിക്ക് വേണ്ടപ്പെട്ട ഒരാളെ കാണാനായിട്ട് തിരുവനന്തപുരം പോയതായിരുന്നു. അപ്പോൾ ഒരു ലോങ് ട്രിപ്പായിരുന്നു. അപ്പോൾ അങ്ങനെ യാത്ര ചെയ്തു, യാത്ര ചെയ്തു, യാത്ര ചെയ്ത് പോയപ്പം ഇതെല്ലാം ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ട് പോയതാണ്. ഷൂട്ട് ചെയ്തിട്ട് പോയിരുന്ന വഴിക്ക് നമുക്ക് സ്വസ്ഥമായൊരു സ്ഥലം കിട്ടുകയാണ്, അവിടെ ഇരുന്ന് ശബ്ദം ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്വസ്ഥമായ സ്ഥലം കിട്ടിയില്ല. പിന്നെ ഈ നമുക്കൊരു റെക്കോർഡ് ചെയ്ത് സംസാരിക്കുന്നതിന് സ്വല്പം ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് സൈഡ് വേണമല്ലോ. പോസിറ്റിവിറ്റി ഉണ്ടെങ്കിലേ അത് പറ്റുള്ളൂ. വെറുതെ നമ്മൾ വഴിയിൽ നിന്നുകൊണ്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ ശബ്ദം, പരിസരത്തിൻ്റെ ശബ്ദം വല്ലാതെ വരും. എന്തായാലും ഇന്നലെ ഒത്തിരി കാഴ്ചകളൊക്കെ കണ്ട് കുറേ പടങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് ഇനിയിപ്പം എനിക്ക് പടമൊക്കെ പാട്ടിടുന്നതിനൊന്നും കുഴപ്പമില്ല. എൻ്റെ ഈ ഷോർട്ട് പടങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, അതൊക്കെ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അതിന് നിങ്ങൾ എനിക്ക് സഹായ സഹകരണങ്ങൾ ഒത്തിരി ചെയ്തു തരുന്നുണ്ട്. അതിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നുണ്ട്.
പ്രതീക്ഷിക്കാത്തതിൽ കൂടുതൽ സഹകരണം നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഒന്നും അറിയാൻ പാടില്ലാതിരുന്ന എനിക്ക് ഇപ്പോൾ വീഡിയോ ഇടാനും വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ പഠിച്ച് അത് പ്രാക്ടീസാണ്. ഈ നമ്മൾ ഈ ചായ ഉണ്ടാക്കുന്ന പരിപാടി കൺസിസ്റ്റൻസി, പ്രാക്ടീസ്, പിന്നെ നമുക്ക് ഒരു ധൈര്യം, ഇതൊക്കെ തരുന്നുണ്ട് ഈ ചായ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചിലർ ആദ്യം ആദ്യം കാണുന്നവരുണ്ടാകും, ചിലർ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടാകും. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങളിതിൽ അറിയിക്കണം. ഇത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് നിങ്ങൾ പറയണം. എന്തായാലും പിന്നെ എൻ്റെ സബ്സ്ക്രിപ്ഷൻ വേണ്ടവർ, അതായത് സബ്സ്ക്രിപ്ഷൻ വേണ്ടവർ എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയിലൊരു ഇമോജി ഇടുക. ഇമോജി ഇടുക, പിന്നൊന്നും പറയേണ്ട കാര്യമില്ല. അതെൻ്റെ ഒരു കോഡാണത്. അതായത് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവോ, അല്ലെ എന്നെ ഒന്ന് ലൈക്ക് ചെയ്യാവോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു ഇമോജി ഇട്ട് കഴിയുമ്പോൾ അതിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ വ്യക്തി നമ്മളോട് എന്തോ പറയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. വെള്ളം തിളച്ച സ്ഥിതിക്ക് നമുക്ക് സംസാരം നിർത്തിയിട്ട് ചായയുടെ ഇലയിട്ടു. ചായയുടെ ഇല ലിപ്ടൺ കമ്പനിയുടെ ഡാർജിലിംഗ് ലോങ് ലീഫ് ടീ ആണ്. അതിന് മധുരത്തിന് വേണ്ടിയിട്ട് 4 പെല്ലറ്റ് ഇട്ടു. 4 പെല്ലറ്റ് മീൻസ് 4 ഗുളിക. അപ്പം 4 സ്പൂൺ പഞ്ചസാരയ്ക്ക് തുല്യമാണത്. ഇത് കാണുമ്പം ഡയബറ്റിക്സ് പേഷ്യൻസ് ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അവർ ഡോക്ടറോട് ചോദിച്ചിട്ട് ഇത് ഉപയോഗിക്കാമോ ഇല്ലയോന്ന് ചോദിക്കുക. അതുപോലെ തന്നെ ഈ ഡാർജിലിങ്ങിൻ്റെ ഈ ചായ കുടിക്കുന്ന കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത ഫാറ്റ് അടിഞ്ഞു കൂടുന്നത് കുറയുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് നിങ്ങൾ ഡോക്ടർമാരോട് ചോദിച്ച് നോക്കുക, അവർ പറഞ്ഞുതരും. മെഡിക്കൽ സംബന്ധമായ കാര്യത്തിന് നമ്മൾ വെറുതെ ചുമ്മാ അഭിപ്രായം പറയാൻ പാടില്ല. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇല്ലാത്ത പൊല്ലാപ്പുണ്ടാക്കണ്ട. എനിവേ, എൻ്റെ ഇത്ര നാളത്തെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണത്. ചായ റെഡിയായി. 4 ഗ്ലാസ് ചായയാണ്. നല്ല ഡാർക്ക് കളർ. അതായത് ഞാനിത് കൂടുതൽ സമയം വെച്ചുകൊണ്ടിരുന്ന് അരിച്ചെടുക്കാനായിട്ട് എത്ര സമയം നമ്മൾ ആ തേയിലയുടെ കൂടത്തിൽ ഈ വെള്ളം കിടക്കുന്നു അത്രയും കൂടുതൽ ഇതിന് കടുപ്പം കൂടിക്കൊണ്ടിരിക്കും. കപ്പിലേക്ക് ഒഴിച്ചു. കപ്പിലേക്ക് ഒഴിച്ചതിന് ശേഷം ഈ കപ്പ് നമ്മൾ മേശപ്പുറത്ത് കൊണ്ട് വയ്ക്കും. മേശപ്പുറത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നൊരു പരിപാടിയുണ്ട്. ബൈബിൾ ആദരവോട് കൂടി കൊണ്ടുവന്ന് അപ്പം ബൈബിളിലെ ഇന്നത്തെ സെലക്ഷൻ ഫാദർ മാത്യു വയലാമണ്ണിൽ അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്നത് 10-ാം തീയതിയിൽ നടന്ന ആ പരിപാടിയിൽ വന്ന വചനമാണ്. അത് ലൂക്കായുടെ സുവിശേഷത്തിൽ 19-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ 10 വരെയുള്ള വചനങ്ങളാണ്. സക്കേവൂസിനെ പറ്റിയുള്ളതാണ്. സക്കേവൂസിൻ്റെ വീട്ടിൽ യേശു ക്രിസ്തു പോകുന്നതിനെക്കുറിച്ചുള്ള ഭാഗമാണത്. ഞാനത് വായിക്കാം. ലൂക്ക അധ്യായം 19. യേശു ജെറീക്കോയിൽ പ്രവേശിച്ചു. അതിലൂടെ കടന്നു പോവുകയായിരുന്നു. അവിടെ സക്കോവൂസ് എന്നു പേരായ ഒരാളുണ്ടായിരുന്നു. അവൻ ചുങ്കക്കാരിൽ പ്രധാനനും ധനികനുമായിരുന്നു. യേശു ആരെന്ന് കാണാൻ അവൻ ആഗ്രഹിച്ചു. പൊക്കം കുറവായതിനാൽ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് അത് സാധ്യമായിരുന്നില്ല. യേശുവിനെ കാണാൻ വേണ്ടി അവൻ മുമ്പേ ഓടി ഒരു സിക്കമൂർ മരത്തിൽ കയറിയിരുന്നു. യേശു അതിലെയാണ് കടന്നു പോകാനിരുന്നത്. അവിടെ എത്തിയപ്പോൾ അവൻ മുകളിലേക്ക് നോക്കി പറഞ്ഞു, സക്കോവൂസ്, വേഗം ഇറങ്ങി വരിക. ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. അവൻ തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചു. ഇത് കണ്ടപ്പോൾ അവരെല്ലാവരും പിറുപിറുത്തു, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നുവല്ലോ. സക്കോവൂസ് എഴുന്നേറ്റ് പറഞ്ഞു, കർത്താവേ, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് സുരക്ഷ ലഭിച്ചിരിക്കുന്നു. ഇവനും അബ്രഹാത്തിന്റെ പുത്രനാണ്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. വചനം ഇവിടെ തീർന്നു. കർത്താവ് ഈ വചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രോഗ്രാം കണ്ട എല്ലാവരോടും നന്ദി പറയുന്നു. നാളെ വീണ്ടും കാണുന്നവരെ good bye. And this is the end of this program. ശുഭം.